ഇന്ത്യയും മ്യാൻമാറിനെയും വേർതിരിക്കുന്ന അതിർത്തിയിൽ ഇപ്പോഴും സംഘർഷം തുടരുകയാണ്. ഒരേ വിഭാഗത്തിലുള്ള ഗോത്രവർഗത്തിൽപ്പെട്ടവർ മണിപ്പൂരിലും മ്യാൻമാറിലുമുണ്ട്. അവർ പരസ്പരം ബന്ധുക്കളും സഹകരിച്ചു പ്രവർത്തിക്കുന്നവരുമാണ്. നേരത്തെ മുതൽ ഇന്ത്യയും മ്യാൻമാറും തമ്മിലുള്ള കരാർ അനുസരിച്ച് പതിനാറ് കിലോമീറ്റർ അതിർത്തിയിലേക്ക് പോവാൻ ഈ ഗോത്രവർഗക്കാർക്ക് അനുമതി ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നാഗാലാൻഡിലെ ഗോത്രവർഗക്കാർക്ക്, അവർ കുക്കികൾ മാത്രമല്ല നാഗന്മാരും ഉൾപ്പെടുന്നു. നാഗന്മാർക്കും കുക്കികൾക്കും പതിനാറ് കിലോമീറ്റർ വരെ മ്യാൻമാറിൽ പോകാനും രണ്ടാഴ്ച വരെ താമസിക്കാനും അവകാശമുണ്ട്. അവിടെയുള്ളവർക്കും തിരിച്ച് ഇന്ത്യയിലേക്ക് പതിനാറ് കിലോമീറ്റർ വരെ വരാനും രണ്ടാഴ്ച വരെ താമസിക്കാനും അനുമതിയുണ്ട്. അതിപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. പകരം അവിടെ വലിയ ഒരു വേലി കെട്ടാനുള്ള പദ്ധതി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിൽ വേലി കെട്ടിയാൽ മാത്രമേ പ്രശ്നപരിഹാരമുണ്ടാവൂ എന്നാണ് ഇന്ത്യൻ സർക്കാരിന്റെ നിലപാട്. ഇത് കുക്കികളെ മാത്രമല്ല നാഗന്മാരെയും പ്രകോപിപ്പിക്കുന്നു. ഇത്തരമൊരു അതിർത്തിയോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് ഇവരുടെ നിലപാട്. എന്നാൽ വലിയ വേലി കെട്ടി ഇന്ത്യയുടെ അതിർത്തി സംരക്ഷിക്കേണ്ടത് ഇന്ത്യയുടെ ബാധ്യതയാണ് എന്ന് മോദി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നു. ആ വേലിയുമായി മുമ്പോട്ട് പോകുമ്പോൾ വേലി തന്നെ വിളവ് തിന്നുമോ എന്ന ചോദ്യം പ്രസക്തമായി ഉയർന്നു വരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മോദി രണ്ടര വർഷത്തിന് ശേഷം മണിപ്പൂരിലെത്തിയിരിക്കുന്നത്. മണിപ്പൂരിൽ മോദിക്ക് വലിയ സ്വീകരണമാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്.